Product sale ഇല്ലാത്തൊരു work from ഹോമിനെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ അങ്ങനെ ഒരു work from home ആണ് YWIW Enterprises Private Limited company നൽകുന്ന work from home എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഇവിടെ work from ഹോമിൻ്റെ പരസ്യം കണ്ടിട്ട് സാധാരണ വരുന്ന വീട്ടമ്മമാരും അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറയുന്നത്, എന്തെങ്കിലും പ്രോഡക്റ്റ് സെയിലാണോ, അല്ലെങ്കിൽ അങ്ങോട്ട് എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് തരണോ, ഞങ്ങൾ എന്തെങ്കിലും പൈസ തന്ന് സാധനം വാങ്ങണോ, ഇങ്ങനത്തെ എന്തെങ്കിലും പരിപാടിയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറ്റത്തില്ല. ആദ്യം തന്നെ പറയുന്ന കാര്യമായിട്ടോ. അപ്പോൾ വരുന്നവരോടൊക്കെ നമ്മൾ പറയുന്നുണ്ട് പ്രോഡക്റ്റ് സെയിൽ അല്ല, നിങ്ങൾക്ക് പ്രോഡക്റ്റ് സെയിൽ അല്ലാണ്ട് വീട്ടിലിരുന്ന് നിങ്ങൾക്ക് എന്ത് വർക്ക് ചെയ്യാൻ പറ്റുമോ ആ ചെയ്യുന്ന വർക്കിന് ഇവിടുന്ന് വരുമാനം കിട്ടുന്നുള്ളത്. പക്ഷേ എങ്കിലും എല്ലാ ആളുകൾക്കും അറിയണ്ടേ അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളൊരു work from home എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ഒരു സാഹചര്യം വെച്ചിട്ട് പല സ്ഥാപനങ്ങളും work from home നൽകുന്നുണ്ട്. പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരെല്ലാം നൽകുന്നത് ഏതെങ്കിലും ഒരു വലിയ പ്രോഡക്റ്റ് സെയിൽ ചെയ്യുക, മറ്റുള്ള ആളുകളിലേക്ക് എങ്ങനെയെങ്കിലും പ്രോഡക്റ്റ് അടിച്ചേൽപ്പിച്ച് അത് വാങ്ങിപ്പിക്കുക. അതും വാങ്ങിപ്പിക്കുന്നതെന്ന് പറയുന്നത് നമുക്ക് റെഗുലറായിട്ട് യൂസ് ഉള്ളതോ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എക്കണോമിക്കൽ ആയിട്ടുള്ള പ്രോഡക്റ്റുകളായിരിക്കത്തില്ല. കൂടുതലെന്ന് പറയുന്നത് സാധാരണ ആളുകൾക്ക് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ അഫോർഡബിൾ അല്ലാത്ത പ്രോഡക്റ്റ് ആയിരിക്കും. പക്ഷേ ഇവർ തരുന്ന ഓഫർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര നിങ്ങൾ ഈ ഒരു work from ഹോമിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ കാറുണ്ട്, വീടുണ്ടാവും, ബംഗ്ലാവ് ഉണ്ടാവും, അങ്ങനെ പല പല ഓഫറുകളൊക്കെ തരും. പക്ഷേ ഇതാർക്കും കിട്ടിയതായിട്ട് കണ്ടിട്ടില്ല. ചിലപ്പോൾ ലക്ഷത്തിൽ ഒരാൾക്കൊക്കെ കിട്ടിയിട്ടുണ്ടാകും. പക്ഷേ എന്നാലും നമ്മുടെ സാധാരണ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം അത് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. കാരണം അവർ വീട്ടിലിരുന്ന് വർക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരാണ്. കാരണം അവർക്ക് ഈ പ്രോഡക്റ്റും കൊണ്ട് നാട് നീളെ നടക്കാനുള്ളൊരു സാഹചര്യം ഇല്ല. കാരണം പുറത്തു പോയിട്ട് വർക്ക് ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാണല്ലോ ഈ സ്ത്രീകൾ നമ്മുടെ work from ഹോമിലോട്ട് വരുന്നത്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടത്? അവർക്ക് ചെറുതാണെങ്കിലും ഒരു ഏണിങ്സ് കിട്ടുന്ന രീതിയിലുള്ള work from home ആണ് നൽകേണ്ടത്. അപ്പോൾ ആ രീതിയിലുള്ളൊരു work from home ആണ് ഇവിടെ YWIW ഗ്രൂപ്പിൻ്റെ work from home. ആ രീതിയിലാണ് നമ്മൾ നമ്മുടെ work from home design ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഏത് രീതിയിൽ വർക്ക് ചെയ്യാൻ പറ്റും, അതായത് നിങ്ങളുടെ ടാലൻറ്റ് എന്താണോ അതിനനുസരിച്ചുള്ള വർക്കുകൾ ഇവിടെ ലഭിക്കും. അത് പല രീതിയിലുള്ള വർക്കുകൾ നമ്മൾ നൽകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ആദ്യം വന്നിട്ട് ഇവിടെ ഒരു 1000-ൻ്റെയോ 10,000-ൻ്റെയോ 50,000-ൻ്റെയോ പ്രോഡക്റ്റ് വാങ്ങുമോ, അല്ലെങ്കിൽ നിങ്ങൾ മറ്റൊരാൾക്ക് ഇത്രയും എമൗണ്ടിൻ്റെ അല്ലെങ്കിൽ ഈ പ്രോഡക്റ്റ് വിൽക്കൂ എങ്കിൽ നിങ്ങൾക്ക് ഏണിങ്സ് തരാം, കമ്മീഷൻ തരാം എന്ന് നമ്മുടെ കമ്പനി പറയുന്നില്ല. മറിച്ച് നിങ്ങൾക്ക് തരുന്നത് നിങ്ങൾ ഏറ്റവും ബേസിക് ആയിട്ട് സ്റ്റാറ്റസ് ഇടാൻ റെഡിയാണോ, കമ്പനി നിങ്ങൾക്ക് വരുമാനം തരും. വീഡിയോ കാണാൻ, വീട്ടിലിരുന്ന് വീഡിയോ കാണാൻ റെഡിയാണോ, കമ്പനി നിങ്ങൾക്ക് വരുമാനം തരും. ന്യൂസ് റീഡിങ് ചെയ്യാൻ റെഡിയാണോ, കമ്പനി നിങ്ങൾക്ക് വരുമാനം തരും. അതുപോലെ തന്നെ മറ്റുള്ളവരെ പഠിപ്പിക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും കഴിവുണ്ടോ, എന്തെങ്കിലും ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സർവീസ് നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ, കൈത്തൊഴിൽ പഠിപ്പിച്ചു കൊടുക്കാൻ പറ്റുമോ, അതിന് കമ്പനി നിങ്ങൾക്ക് വരുമാനം തരും. അങ്ങനെ ഈ രീതിയിൽ എന്തൊക്കെ വർക്കുകളാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുക, അതിനാണ് കമ്പനി. ഇപ്പോൾ ടെലികോളിംഗ് ചെയ്യാൻ പറ്റുമോ, അതിന് കമ്പനി നിങ്ങൾക്ക് വരുമാനം തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും സബ്ജക്റ്റിനെ ബേസ് ചെയ്ത് റെഗുലറായിട്ട് വീഡിയോ ചെയ്യാനുള്ള കഴിവുണ്ടോ, പ്രസൻറ്റേഷൻ സ്കില്ലുണ്ടോ, കമ്മ്യൂണിക്കേഷൻ സ്കില്ലുണ്ടോ, അതിന് നിങ്ങൾക്ക് കമ്പനി വരുമാനം തരും. നിങ്ങൾ ഏതൊക്കെ രീതിയിൽ വർക്ക് ചെയ്യാൻ റെഡിയാണ്, നിങ്ങളുടെ കയ്യിലുള്ള മാക്സിമം സ്കിൽ എന്താണോ അത് യൂട്ടിലൈസ് ചെയ്യാം. അതല്ലാണ്ട് പ്രോഡക്റ്റ് നിങ്ങൾ മറ്റുള്ളവരെ കൊണ്ട് എടുപ്പിക്കുക എന്നല്ല, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ഒരു സ്കില്ല്, സാധാരണ എല്ലാ ആളുകൾക്കും എന്തെങ്കിലും ഒരു സ്കില്ലുണ്ടാവും. ആ ഒരു സ്കില്ല് നിങ്ങൾക്ക് ഇവിടെ ഡെവലപ്പ് ചെയ്യാനും പറ്റും. അതുപോലെ തന്നെ ആ സ്കില്ല് വെച്ച് നിങ്ങൾക്ക് വരുമാനം കണ്ടെത്താൻ സാധിക്കും. ഇപ്പം നിങ്ങളുടെ കയ്യിൽ മൊബൈൽ ഫോണാണോ ഉള്ളത്, ആ മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് വീഡിയോ കാണാം, മൊബൈൽ ഫോണിൽ നിങ്ങൾക്ക് സ്റ്റാറ്റസ് ഇടാം, മൊബൈൽ ഫോണിൽ നിന്ന് നിങ്ങൾക്ക് വീഡിയോ എടുക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഗെയിം കളിക്കാം, ഗെയിം കളിച്ച് വരുമാനം നേടാം. അപ്പം അങ്ങനെ ഈ രീതിയിൽ എല്ലാ ആളുകൾക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മാത്രം ടാസ്കുകൾ തന്നുകൊണ്ടുള്ളൊരു work from home ആണ് YWIW work from home എന്ന് പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ചേരാൻ താല്പര്യമുണ്ടോ? തീർച്ചയായിട്ടും ഏതൊരു വീട്ടമ്മയും ആഗ്രഹിക്കുന്നതായിരിക്കും ഇത്തരം വർക്കുകളൊക്കെ അല്ലേ? കാരണം വീഡിയോ കാണാം, കാരണം വെറുതെ നമ്മൾ ഷോർട്സ് കണ്ട് സമയം കളയുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കണ്ട് സമയം കളയുന്നുണ്ട്, സീരിയൽ കണ്ട് സിനിമ കണ്ട് അല്ലേ? അത് ഒരു ടൈം നിങ്ങൾ ഇതിനു വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വീഡിയോ കാണുന്ന ഒരു മത്സരത്തിന് വേണ്ടി, ഈ ഒരു ടാസ്കിന് വേണ്ടി നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ദിവസം തന്നെ 500 തൊട്ട് 2000 രൂപ വരെ നേടാനുള്ള ഓപ്പർച്യൂണിറ്റി ഉണ്ട്. ന്യൂസ് റീഡിങ് നിങ്ങൾക്ക് റെഗുലർ ആയിട്ട് ചെയ്യാം കേട്ടോ. ഒരു ദിവസത്തെ ടാസ്ക് ഒന്നും അല്ല. ന്യൂസ് റീഡിംഗ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എല്ലാ ദിവസവും കമ്പനി ഇവിടുത്തെ മാറ്റർ തരും. ആ മാറ്ററിനെ ബേസ് ചെയ്ത് നിങ്ങൾക്ക് ഡെയിലി വീഡിയോസ് ചെയ്ത് തരാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് അതൊരു റെഗുലർ ഇൻകം ആണ്. പിന്നെ നിങ്ങൾക്ക് ഇതിന് ഫുൾ ടൈം നിങ്ങൾ വർക്ക് ചെയ്യണമെന്നില്ല. നിങ്ങൾക്ക് എത്ര സമയം ബാക്കിയുണ്ടോ ആ സമയം നിങ്ങൾക്ക് വർക്ക് ചെയ്യാം. കാരണം നമ്മൾ ഇത്ര സമയം കൊണ്ട് ഇത് ഫിനിഷ് ചെയ്യണം എന്നുള്ളൊരു ടാർഗറ്റ് ബേസ് ഒന്നും അല്ല. നിങ്ങൾക്കൊരു വർക്ക് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് തീർത്ത് തരാം. അതല്ല മൂന്നോ നാലോ ആണെങ്കിലും നോ പ്രോബ്ലം, നിങ്ങൾക്കത് തീർത്ത് തരാം. അതിന് ശേഷം തീർത്തതിന് ശേഷം അടുത്ത വർക്ക് എടുത്താൽ മതി. ഇപ്പോൾ ടെലികോളിംഗ് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. അതല്ല ഒരു ദിവസം നിങ്ങൾക്ക് ഒരു മണിക്കൂറേ മാറ്റി വെക്കാനുള്ളൂ എന്നുണ്ടെങ്കിൽ നോ പ്രോബ്ലം, ആ ഒരു 1 അവർ മാറ്റി വെച്ചോളൂ. നിങ്ങൾ എത്ര ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്നു ഈക്വൽ ടു നിങ്ങളുടെ വരുമാനം. അതായത് നിങ്ങളുടെ ടൈം നിങ്ങളുടെ എഫേർട്ട് ഈക്വൽ ടു നിങ്ങളുടെ വരുമാനം. അതല്ലാണ്ട് വെറുതെ എഫേർട്ട് ഇട്ടിട്ട് ഒരു പ്രോഡക്റ്റ് സെയിൽ ചെയ്യാൻ പറ്റിയില്ല എങ്കിൽ വരുമാനമില്ല, ഇവിടെ നോ. ഈ പരിപാടി നമ്മുടെ YWIW ഗ്രൂപ്പിൻ്റെ work from ഹോമിൽ ഇല്ല കേട്ടോ. കാരണം പല ആളുകളും പറഞ്ഞത് അവർ ഇവിടെ ജോയിൻ ചെയ്യുന്നതിന് മുമ്പ് ആദ്യത്തെ ചോദ്യം ഞാൻ പറഞ്ഞു സെയിൽസ് എന്തെങ്കിലും ചെയ്യാനുണ്ടോ എന്നാണ്. കാരണം അവർ മറ്റ് പല work from ഹോമിലും പോയിട്ടുണ്ട്. അവിടെ അവർക്ക് മറ്റുള്ളവരെ കൊണ്ട് പ്രോഡക്റ്റ് എടുപ്പിക്കാൻ പറ്റാത്ത കൊണ്ട് ഇവരെന്ത് ചെയ്യും, സ്വന്തം കയ്യിലുള്ള പൈസ ഇട്ടിട്ട് കുറച്ച് പ്രോഡക്റ്റ് ഒക്കെ വാങ്ങും. എങ്ങനെയെങ്കിലും ഈ ഒരു work from home മുമ്പോട്ട് ഓടിക്കാൻ പറ്റുമോ എന്നുള്ളൊരു ശ്രമമാണ് നടത്തുന്നത്. പക്ഷേ അത് ഫ്ലോപ്പ് ആകും, നടക്കത്തില്ല എന്ന് മനസ്സിലായി കഴിയുമ്പോൾ അവരുടെ കയ്യിലുള്ള പൈസയും പോയി കിട്ടി, സമയവും പോയി കിട്ടി, അവരവരുടെ പരിപാടി അവിടെ സ്റ്റോപ്പ് ചെയ്യും. അപ്പം അങ്ങനെ മടുത്ത പല ആളുകളും നമ്മുടെ work from ഹോമിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ അതുപോലെ മറ്റ് പല work from ഹോമിലും പോയി മടുത്ത് സെയിൽസ് ചെയ്യാൻ പറ്റാണ്ട് വിഷമിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് YWIW ഗ്രൂപ്പിന് work from ഹോമിൽ ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് നിങ്ങൾക്ക് ചെറിയ ചെറിയ ടാസ്കുകൾ ചെയ്ത് നിങ്ങൾ ചെയ്യുന്നതിന് നിങ്ങൾക്ക് വരുമാനം നേടാൻ സാധിക്കുന്നതാണ്. സോ ജോയിൻ ചെയ്യാൻ വേണ്ടി ഈ ഒരു സ്ക്രീനിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ work from home എന്നൊരു മെസ്സേജ് അയച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് ഫുൾ ഡീറ്റെയിൽസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാ ദിവസവും സൂം മീറ്റിംഗ് ഉണ്ടാവും. സൂം മീറ്റിംഗിൽ വന്നിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ ഡീറ്റെയിൽസ് ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് ഇവിടെ നിന്ന് പറഞ്ഞു തരുന്നതുമായിരിക്കും. YWIW Enterprises Private Limited company നമ്മുടെ കമ്പനിയുടെ തന്നെ work from home വഴി കേരളത്തിൽ ബിസിനസ് ചെയ്യുന്ന ചെറുതും വലുതുമായിട്ടുള്ള ബിസിനസ് ചെയ്യുന്ന സംരംഭകർക്ക് ടാലൻറ്റഡ് ആയിട്ടുള്ള എംപ്ലോയീസിനെ നൽകുന്നുണ്ട്. അപ്പം നിങ്ങളൊരു ജോലി അന്വേഷിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നിങ്ങളൊരു ജോലിക്കാരെ അന്വേഷിക്കുന്ന സംരംഭകനാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് YWIW Enterprises Private Limited കമ്പനിയുടെ job consultancy യെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്.
ട്രെയിൻഡ് ആൻഡ് ടാലൻറ്റഡ് ആയിട്ടുള്ള എംപ്ലോയീസിനെയാണ് YWIW job consultancy സംരംഭകർക്കായി നൽകുന്നത്. YWIW Enterprises Private Limited കമ്പനിയുടെ അണ്ടറിൽ വരുന്ന ഫുഡ് പ്രോഡക്റ്റിൻ്റെ ബ്രാൻഡാണ് Woman to Fly food product. അപ്പോൾ നമ്മുടെ പ്രോഡക്റ്റുകൾ ഏതൊക്കെയാണെന്ന് കൂടി പരിചയപ്പെടുത്താം. കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കുന്ന കുന്നങ്കായപ്പൊടി, അതുപോലെ തന്നെ ഏത്തവാഴയ്ക്കപ്പൊടിയാണ്. ബെസ്റ്റ് ആയിട്ടുള്ള ഹോം മെയ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലുള്ള പ്രിസർവേറ്റീവ്സും ചേർക്കാതെ കളറും ചേർക്കാത്ത പ്രോഡക്റ്റാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് കുറുക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള റാഗിപ്പൊടി നിങ്ങൾക്കറിയായിരിക്കും, കഴുകി ഉണക്കി പൊടിച്ചെടുത്ത റാഗിപ്പൊടിയാണ് വുമൺ ടു ഫ്ലൈയുടെ പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് കുറുക്ക് കൊടുക്കണമെന്നുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്യുന്നതിന് പകരം റീപ്ലേസ് ചെയ്യാവുന്ന ഹെൽത്തി ആയിട്ടുള്ള പ്രോഡക്റ്റാണ് പനം കൽക്കണ്ടം. അപ്പോൾ നമ്മുടെ വുമൺ ടു ഫ്ലൈയുടെ പ്രോഡക്റ്റാണ് പനം കൽക്കണ്ടം. അപ്പോൾ വേണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഓർഡർ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ പ്രോഡക്റ്റാണ് വെർജിൻ കോക്കനട്ട് ഓയിൽ, അതായത് ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുന്ന പ്രോഡക്റ്റ് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഉപയോഗപ്രദമായിട്ടുള്ള പ്രോഡക്റ്റാണ്. സ്കിൻ കെയർ പ്രോഡക്റ്റാണ്. അതുപോലെ തന്നെ ഡാൻഡ്രൂഫിന്, അതായത് മുടി തഴച്ച് വളരാനൊക്കെ യൂസ് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ പറ്റും. കൊളസ്ട്രോൾ, പൊണ്ണത്തടി, കൊടവയറ് തുടങ്ങിയിട്ടുള്ള പുതിയ തലമുറയുടെ എല്ലാ പ്രോബ്ലംസും സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അപ്പോൾ നമ്മുടെ ഏതെങ്കിലും വുമൺ ടു ഫ്ലൈയുടെ പ്രോഡക്റ്റ് താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഓർഡർ ചെയ്യാവുന്നതാണ്. സ്ക്രീനിൽ വുമൺ ടു ഫ്ലൈയുടെ നമ്പർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ YWIW Enterprises Private Limited കമ്പനിയുടെ ഏതെങ്കിലും സർവീസുകൾ നിങ്ങൾക്ക് ആവശ്യമുള്ളതാണെങ്കിൽ കമ്പനിയെ കോൺടാക്ട് ചെയ്യാം. അല്ല എന്നുണ്ടെങ്കിൽ മറ്റൊരാൾക്ക് ഉപകാരപ്രദമാകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ആവശ്യക്കാർക്ക് ഷെയർ ചെയ്ത് കൂടി കൊടുക്കൂ. Thank you.